ഗോതമ്പ്പൊടിയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ കൂടുതൽ സമയമൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കായ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഗോതമ്പ് പൊടി കുറച്ചൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കുഴച്ചെടുത്തതെല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചായ തിളക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം.